Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്റെ കുറച്ച് ദിവസത്തെ വീഡിയോസിന്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്റെ സ്കിൻ കെയറിനെ പറ്റിയിട്ടാണ് കുറേ പേര് കമൻറ്റ് ചെയ്തേക്കുന്നത്. SKIN CARE videos ചെയ്യുമോ, അല്ലെങ്കിൽ 100 ബിലോ, അതായത് 100 റേറ്റിന് ബിലോ വരുന്ന SKIN CARE products വെച്ചിട്ട് SKIN CARE videos ചെയ്യുമോ, അങ്ങനത്തെ കുറച്ച് കമൻറ്റ്സ് ഞാൻ കണ്ടു. അതുപോലെ തന്നെ SKIN CARE products കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനൊരു 2 ഇയേഴ്സ് മുൻപായിരിക്കണം ഞാൻ എന്റെ SKIN CARE products കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ വീണ്ടും ഇങ്ങനത്തെ കമൻറ്റ്സ് വീണ്ടും വീണ്ടും വരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് SKIN CARE products കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ SKIN CARE products കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. എന്റെ SKIN CARE products വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇത് ഫുള്ളിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്, എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നു. ആ ഓക്കെ. അപ്പോൾ ഇതാണ് എന്റെ SKIN CARE products. ഇത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ SKIN CARE products. കുറച്ചധികം ഉണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എന്റെ SKIN CARE products. ഇനി ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഫേസ് വാഷിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ 3-4 ഫേസ് വാഷാണ്, മാറി മാറി യൂസ് ചെയ്യും. ഇത് ഗുഡ് വൈബ്സിൻ്റെ ഫേസ് വാഷാണ്, ഉപ്താൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജോവീസിൻ്റെ ഫേസ് വാഷാണ്, ഡീ ടാൻ ഉള്ളൊരു ഫേസ് വാഷാണ്. അടുത്തത് വന്നിട്ടുണ്ടെങ്കിൽ സ്കോഹോൻ്റെ ഫേസ് വാഷാണ്, സ്കോഹോ. ഞാനൊരുവിധം എല്ലാ ബ്രാൻഡ്സിൻ്റെ പേര് പറയാൻ ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹിമാലയയുടെ ഫേസ് വാഷ്. പിന്നെ നോക്കുകയാണെങ്കിൽ ലിപ് ബാമിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. ഒന്ന് ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാമും പിന്നെ ഒന്ന് നിവ്യയുടെ ലിപ് ബാമും. ഇത് രണ്ടും ചെറുതായിട്ട് ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ്, രണ്ടും അടിപൊളി ലിപ് ബാമാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ മോയ്സ്ചറൈസർ നോക്കാം. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ പോൺസിൻ്റെയാണ്. അന്നും ഇന്നും എന്നും പോൺസ്, പോൺസ് മാത്രം. അപ്പോൾ ഇത് പോൺസിൻ്റെ രണ്ട് ടൈപ്പ് മോയ്സ്ചറൈസർ ഉണ്ട്. ഇതാണ് എന്റെ സ്കിന്നിന് കുറച്ചും കൂടി ബെറ്റർ. ഇത് ജെൽ ടൈപ്പ് മോയ്സ്ചറൈസർ ആണ്, ഇത് ലൈറ്റ് മോയ്സ്ചറൈസർ ആണ്. നോൺ ഓയിലി ഫ്രഷ് ഫീൽ എന്നാണ് പറയുന്നത്, പക്ഷെ ചെറുതായിട്ട് ഓയിലി ആക്കുന്നുണ്ട്. ഇത് ഒട്ടും ഓയിലി ആക്കുന്നില്ല. പിന്നെ സെറം നോക്കുകയാണെങ്കിൽ 5 സെറം ഉണ്ട്. അതിൽ ഞാനിപ്പോൾ ഒരു മൂന്നാലെണ്ണം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ മാമ എർത്തിന്റെ ബീട്രൂട്ടിന്റെ ഹൈഡ്രാഫുൾ എസെൻസ് സെറം ആണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് ഫ്ലിപ്പായിട്ടാവും കാണുന്നുണ്ടാവുക. ഞാൻ എന്തായാലും സ്കിൻ കെയറിന്റെ പ്രൊഡക്ട്സ് മൊത്തം ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഡീ ടാൻ ഗ്ലോ സെറം ആണ്, ഇത് ഉപ്താന്റെ ആണ് കേട്ടോ. പിന്നെ സാലിസിലിക് ആസിഡിന്റെ മിനിമലിസ്റ്റിന്റെ സെറം. ഇതിൽ കുറച്ചൊക്കെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ, കുറച്ചൊക്കെ പ്രൊമോഷനായിട്ട് കിട്ടിയതാണ്. പിന്നെ radiant glow face serum rose ഹിപ്പിന്റെ.
പിന്നെ കൊഞ്ചിന്റെ ഇത് കഴിഞ്ഞു കേട്ടോ, കുറച്ചുണ്ട്, അതാ ഞാനിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. അടിപൊളി സെറാണ് കേട്ടോ. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കിയ ഒരു സെറാണ് കൊഞ്ചിന്റെ ഒരു സെറം. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏത് നോക്കും, സൺസ്ക്രീൻ നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ട് ഹൈഡ്രാ ഫുൾ സൺസ്ക്രീൻ മാമാർത്തിൻ്റെയാണ്. പിന്നെ പ്ലമ്മിൻ്റെ, ഇതിൻ്റെയൊക്കെ ഒരു കോലം കാണണം കുറേ യൂസ് ചെയ്തിട്ടേ. പിന്നെ ഇതാ ഇത് രണ്ടും ഗുഡ് വൈബ്സിൻ്റെ ആണ് കേട്ടോ. അലോവേരയുടെ സൺസ്ക്രീൻ ആണ്. SPF 30 SPF 50 ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്വാലോജിക്ക, എൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ ബോട്ടിലാണ് അക്വാലോജിക്ക. അടിപൊളി സംഭവമാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ടോണർ നോക്കാം. ടോണർ രണ്ടെണ്ണേ ഉള്ളൂ. ടോണർ ഞാൻ വല്ലപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. കൂടുതലും ഞാൻ മേക്കപ്പിലാണ് ടോണർ യൂസ് ചെയ്യാറുള്ളത്. ഗുഡ് വൈബ്സിൻ്റെ De Tan glow toner, good വൈബ്സിൻ്റെ hydrating glow toner, rose hip, ഇത് ഉപ്താൻ്റെ. പിന്നെ ഫേസ് പീൽ ഓഫ് മാസ്ക് നോക്കാം. ഒന്നാമത്തെ ചാർക്കോളിൻ്റെ ആണ്. ഇത് രണ്ടെണ്ണം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് കുറേ ഉണ്ടായിരുന്നു, ഇത് ഞാൻ എൻ്റെ കസിൻസിനൊക്കെ ഇട്ട് കൊടുത്തു. ഇത് ഗോൾഡൻ പീൽ ഓഫ് മാസ്ക്. ഇനി നമുക്ക് ഫേസ് പാക്കിനുള്ള പൗഡേഴ്സ് ഏതൊക്കെ നോക്കാം. കസ്തൂരി മഞ്ഞൾ, ഇത് കസ്തൂരി മഞ്ഞളും അതുപോലെ തന്നെ സാഫ്രോണും അടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ബ്രാൻഡിൻ്റെ പേര് പറയാൻ മറന്നു. ക്ലേവ് ഓർഗാനിക് ക്വിൻസ്റ്റലറി, അതാണ് അതിൻ്റെ പേര്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ക്വിൻസ്റ്റലറി അടിപൊളിയാണ് കേട്ടോ. ഞാൻ ചിക്കൻ ബോക്സ് വന്ന ടൈമിൽ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് രക്തചന്ദനത്തിൻ്റെ പൊടി, റെഡ് സാൻഡിൽവുഡ് പൗഡർ, ഇത് ക്ലേ ഓർഗാനിക്കിൻ്റെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം ഗുഡ് വൈബ്സിൻ്റെ ഉപ്താൻ പൗഡർ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്. ടാനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആയി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ ഫേസ് പാക്ക്, ജോവീസിൻ്റെ ഫേസ് പാക്ക്, ഫേസ് മാസ്ക് ഉപ്താൻ്റെ, ഇതും അടിപൊളി സംഭവമാണ് കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ ക്രീംസ് ഉണ്ട് കുറച്ച്, ഡേ ക്രീമും നൈറ്റ് ക്രീമും അങ്ങനെയായിട്ട്. ഇത് ഡി ടാൻ ഗ്ലോ നൈറ്റ് ക്രീമാണ് ഉപ്താൻ്റെ. ഓക്കെ, ഇതിലെ ഡേ ക്രീംസ് നൈറ്റും ഡേ ഒക്കെ ഉള്ളത് കുറച്ചൊക്കെ എനിക്ക് പ്രൊമോഷനായിട്ട് കിട്ടിയതാണ്. പക്ഷെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ ഉപ്താൻ്റെ ഒക്കെ നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. റോസ് ഇപ്പം എനിക്ക് ചെറുതായിട്ട് ഓയിലി പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സ്ക്രബിങ് ചെയ്യണ സംഭവം നോക്കാം. ഒന്നാമത്തെ ജോവീസിൻ്റെ ഡീ ടാൻ സ്ക്രബ്ബറാണ്. പിന്നെ ഗുഡ് വൈബ്സിൻ്റെ ഉപ്താൻ്റെ സ്ക്രബ്ബറാണ് കേട്ടോ. ഇത് ഞാൻ ആന്ധ്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സുഖമല്ല, ഇങ്ങനത്തെയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ സുഖമാണ്. പിന്നെ നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാം ഞാൻ ഇല്ല പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഇവിടെ കുറച്ചധികം ഉണ്ട്. നൈറ്റ് യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ടുണ്ടെങ്കിൽ 2% ഓഫ് കോജിക് ആസിഡ്, തേർഡ് ബോട്ടിലാണ് എൻ്റെ. അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മുടെ പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ ലൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്കിന്ന് ബ്രൈറ്റ് ആക്കുന്നുണ്ട്. പിന്നെ നൈറ്റ് ഞാൻ ഇടയ്ക്ക് സ്ലീപ്പിംഗ് മാസ്ക് യൂസ് ചെയ്യാറുണ്ട്. ഇത് ക്ലേ കോൻ്റെ സ്ലീപ്പിംഗ് മാസ്ക് ആണ്.
പിന്നെ എനിക്ക് അത്യാവശ്യം ഡാർക്ക് സർക്കിൾ ഉള്ള കാരണം ഞാൻ അൺഡ്രൈ ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. പിൽഗ്രിംസിന്റെ അൺഡ്രൈ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു മാസം വരെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് കുഴപ്പമില്ല. പിന്നെ അൺഡ്രൈ പാച്ചസ് സ്വിസ് ബ്യൂട്ടിയുടെ പാച്ചസ് ആണ്, അലോവേറേന്റെ കേട്ടോ. ഇങ്ങനെയെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. ദാ ഇതിപ്പോൾ അടുത്ത് മേടിച്ച പ്രൊഡക്റ്റാണ്, അധികം യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ പറയാം. സ്നെയിൽ മ്യൂസിൻ എല്ലാവർക്കും അറിയണ്ടാവും, ബോട്ടിൽ കണ്ടപ്പോൾ തന്നെ. Advanced snail 96 mucin power essence കോസാറക്സിന്റെ. പിന്നുള്ളത് മെഡേർമ. ഇത് മെയിനായിട്ടുള്ള സംഭവമാണ്. ചിക്കൻ ബോക്സ് വന്ന പാട്, അല്ലെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സ്കാർസ്, ഇഞ്ചുറീസ് ഉണ്ടായിട്ടുള്ള പാട്, അതൊക്കെ റിമൂവ് ആയി പോകാനും ലൈറ്റൻ ചെയ്യാനും സഹായിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ മെഡേർമ. എസ്പെഷ്യലി ഇത് അടിപൊളിയാണ്. എന്റെ അമ്മയുടെ ഫേസിൽ നല്ല രീതിക്ക് ചിക്കൻ ബോക്സിന്റെ പാടുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോയിൽ ഏതൊരു വീഡിയോ ഞാനത് കാണിക്കുന്നുണ്ട്. ഇപ്പം അമ്മയുടെ വീഡിയോയിൽ അല്ല, അമ്മയ്ക്കിപ്പോൾ ചിക്കൻ ബോക്സിന്റെ പാടൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മേക്കപ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ക്രീമാണ് യൂസ് ചെയ്യണമെന്ന്. അമ്മ മെഡേർമയാണ് അമ്മ യൂസ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ക്രീമാണ്, പക്ഷേ ഇത്രയേ ഉള്ളൂ സാധനം. ഇതിന്റെ റേറ്റ് 500 സംതിങ് ആണ്. ഒരു വിരലിന്റെ അത്രയേ ഉള്ളൂ, 500 സംതിങ് ആണ് ഇതിന്റെ റേറ്റ്. പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ആ ഒരു കറുത്ത പാടൊക്കെ ലൈറ്റനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിയോൺ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. എനിക്ക് തോന്നുന്നു ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ചില സമയത്ത് ബ്രേക്ക് എടുക്കും, ചില സമയത്ത് വീണ്ടും യൂസ് ചെയ്യും. അങ്ങനെയാണ്. നൈറ്റ് കിടക്കുന്നതിന് മുൻപായിട്ടാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ എന്റെ സ്കിൻ കെയറിൽ വരുന്ന സംഭവമാണ് എന്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാന്നുള്ളത്. അതിന് യൂസ് ചെയ്യുന്നത് ഞാൻ കാർമെസിയുടെ ഫേഷ്യൽ റേസറാണ്. കുറേ കാലമായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു 2-3 കൊല്ലങ്ങളായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ സ്കിന്നിന് പിന്നെ യൂസ് ചെയ്യുന്നത് ഇങ്ങനെ ഓരോ ഫേസ് പാക്കാണ്. കോഫി പൗഡറിന്റെ ഫേസ് പാക്ക്, അരിപ്പൊടിയുടെ അരിപ്പൊടി ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അരിപ്പൊടി അടിപൊളിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 10th കഴിഞ്ഞപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ് അരിപ്പൊടി യൂസ് ചെയ്യാൻ. നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. എന്താ പറയുക, ഫേസ് ഒന്നും ഇങ്ങനെ തിളങ്ങണ പോലെ നല്ല സോഫ്റ്റ് ആണ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ സ്ക്രബ്ബറിൽ ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യുന്നത് ഈ പ്രൊഡക്ട്സ് അല്ലാണ്ട് ഹോം റെമഡീസിൽ യൂസ് ചെയ്യാറുള്ളത് ഷുഗർ ആണ് കേട്ടോ. ഷുഗറും കോഫി പൗഡറും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ച് പേര് ചോദിച്ചതാണ് എന്റെ SKIN CARE routine എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു ഏകദേശം മൂന്ന് കൊല്ലങ്ങളായിട്ടുള്ളൂ SKIN CARE ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നേ ആയിട്ട് ഫേസ് വാഷ് മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കുറച്ചധികം പ്രൊഡക്ട്സ് യൂസ് ചെയ്യാനും ട്രൈ ചെയ്യാനും അത് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഫേസ് വാഷ് മാത്രമാണ് യൂസ് ചെയ്തത്. അതിന് മുന്നേ ഫേസ് വാഷും യൂസ് ചെയ്തിട്ടില്ല. കടലമാവ്, കടലപ്പൊടി അതൊക്കെയാണ് യൂസ് ചെയ്തത് കേട്ടോ ഫേസിൽ. ഇപ്പോഴും അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ SKIN CARE routine എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്യും. അതിനുശേഷം ഞാൻ ടോണർ ചിലപ്പോഴേ ഞാൻ സ്പ്രേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അതെന്തായാലും അപ്ലൈ ചെയ്യും കേട്ടോ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഞാൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ ലിപ് ബാമും. ഇത്രയേ ഉള്ളൂ. ഈ ഒരു സിമ്പിൾ റൊട്ടീനാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ടൈം ഉള്ളപ്പം ഞാൻ സെറം, അതുപോലെ തന്നെ അൺഡ്രൈ പാച്ചസ്, ഡാർക്ക് സർക്കിളിനുള്ള ക്രീം അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ ഉപ്താൻ്റെ ക്രീം അതൊക്കെ ഞാൻ യൂസ് ചെയ്യും സമയമുള്ളപ്പോൾ. ഒട്ടും സമയമില്ലാത്തപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യും, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും, സൺസ്ക്രീൻ ഇടും, ലിപ് ബാം ഇടും, ഇറങ്ങും. അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ എന്നോട് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് എൻ്റെ സ്കിൻ ഇത്ര ക്ലിയർ ആയേക്കുന്നതെന്ന്. എനിക്കറിയില്ല, എൻ്റെ സ്കിന്ന് ചിലപ്പോൾ ക്ലിയർ ആയിട്ടായിരിക്കും വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവുക. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സ്കിന്നിൽ അത്യാവശ്യം ഡാർക്ക് സ്പോട്ട് ഉണ്ട്, പിമ്പിൾ വന്ന് പോയ മാർക്സ് ഉണ്ട്. എന്നാലും എടുത്ത് കാണിക്കണമെന്നില്ല എന്നുള്ളൂ. പിമ്പിൾസ് എനിക്ക് അങ്ങനെ വരാറില്ല, വന്നാലും പെട്ടെന്ന് പോവുകയും ചെയ്യും. എനിക്ക് ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, പിമ്പിൾസ് വന്ന് പോയ മാർക്ക് കാണാൻ പറ്റും. പിന്നെ ചിക്കൻ ബോക്സ് വന്നതിൻ്റെ ഒന്ന് രണ്ട് പാട ചെറുതായിട്ടുണ്ട്. എൻ്റെ ഫേസിലെ മാർക്സ് ഫോണിൽ കാണാത്തതാണ്, നേരിട്ട് വന്നതിനെ കാണാൻ പറ്റും. നോസിൻ്റെ ഭാഗത്തായിട്ട് 2-3 ഡോട്ട് ഉണ്ട്. ഞാൻ കുറച്ച് അടുത്ത് വന്നിരിക്കാം കേട്ടോ. അത്യാവശ്യം എൻ്റെ ഫേസിലും പാടും കുത്തും കോമയൊക്കെ ഉണ്ട്. കുരുക്കൾ, അതായത് പിമ്പിൾസ് വന്നിട്ടുണ്ടെങ്കിൽ അധികം നിൽക്കാണ്ട് അത് പോവാറുണ്ട്. അതെന്താണോ എൻ്റെ ഫേസിൽ അധികം നിൽക്കാറില്ല. എൻ്റെ ഓയിലി സ്കിൻ ആയിട്ടും അധികം നിൽക്കാറില്ല. അധികം അങ്ങോട്ട് ഓയിൽ ഇല്ല കേട്ടോ, എൻ്റെ കുറച്ച് മാത്രമാണ് ഓയിൽ ഉള്ളത്. എന്നാലും എൻ്റെ ഫേസിൽ അത്യാവശ്യം പാടുണ്ട്, പിഗ്മെന്റഡ് ആണ് എൻ്റെ ഫേസ്. ഇവിടെയൊക്കെ എൻ്റെ പിഗ്മെന്റേഷൻ ഉണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണോ എൻ്റെ ഫേസ് ഇത്ര ക്ലിയർ ആയിട്ട് കാണുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഫോണിൻ്റെ എഫക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഫോണിൻ്റെതായിരിക്കും, ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. ഫോൺ ഐഫോൺ ആണ്, ചിലപ്പോൾ അതായിരിക്കാം. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസിലും പാടും <laughs> പുള്ളിയും കോമയൊക്കെ ഉണ്ട് കേട്ടോ. ഫേസ് അത്ര ക്ലിയർ ഒന്നുമല്ല. ഫേഷ്യൽ ഹെയർ ഉണ്ട്, അത് ഞാൻ വീക്ക്ലി അല്ലെങ്കിൽ 2 വീക്സ് കൂടുമ്പോൾ റിമൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫേസ് ഒന്ന് സോഫ്റ്റ് ആവാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നോട് കുറച്ച് പേര് SKIN CARE products കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞത് SKIN CARE routine കാണിച്ചു തരാനാണ്. അത് ഞാൻ കൂടുതലും ഇട്ടിട്ടുണ്ട്. പിന്നെ SKIN CARE പ്രൊഡക്ട്സിന്റെ വീഡിയോ എനിക്ക് തോന്നുന്നു 2 കൊല്ലം മുൻപാണ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അത് കാരണം കാണിച്ചു തന്നെ. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.